ഇന്ന് രാവിലെ ഏഷ്യാനെറ്റിൽ വന്നൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് ആണ്. മലയാള സിനിമയുടെ സെറ്റുകളിൽ ഒളി ക്യാമറകൾ. ഷൂട്ടിംഗ് സെറ്റിൽ കാരവനുള്ളിൽ സെക്സ് നടക്കുന്നുണ്ട്.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
രാധിക ശരത് കുമാർ മലയാളത്തിൽ അഭിനയിച്ച സിനിമകൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ ഇട്ടിമാണിയിലും
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
രാംലീലയിലും
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
പവി കെയർടേക്കറിലും ആണ് ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മലയാളത്തിൽ ഈ പറഞ്ഞ സിനിമകളുടെ ഏതെങ്കിലും ഒരു സെറ്റിൽ നിന്നായിരിക്കണമല്ലോ ഇവർ ഈ പറഞ്ഞ കാരവന്റെ അകത്ത് ഒളി ക്യാമറ വെച്ച് പകർത്തിയ ദൃശ്യങ്ങൾ ബാക്കിയുള്ള നടന്മാർ കണ്ടത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനെ സൂക്ഷിക്കണം.
எல்லா கேமராஸ் கேரவேன்லயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்றது அவங்க எடுத்திருக்காங்க.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഏത് സിനിമയുടെ ലൊക്കേഷൻ?
நான் அது சொல்ல முடியாது.
ഒത്തില്ല, എന്താണ് ഒത്തില്ല.
Shall I remind you something?
പുതിയ രാമലീലയുടെ ഒരു കാര്യം പെട്ടെന്ന് ഓർത്തെന്ന് പറഞ്ഞാൽ, ഒരു കാരവാനിനകത്ത് രണ്ട് പോർഷനാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഒരു പോർഷനിൽ നമ്മളെല്ലാവരും കൂടെ ഇരിക്കും, രാത്രി നൈറ്റ് ഷൂട്ടിംഗ് ആണ്. ഇപ്പുറത്തെ പോർഷനിൽ രാധികയാണ്. കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും. രാധിക എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് അപ്പുറത്ത് പാതിരാത്രി വരെ ഇത്രയും ചിരി? ഞാൻ പറഞ്ഞു, കോമഡി ടൈം.
ഒരു ദിവസം ചെല്ലും തുടങ്ങി ഇപ്പൊ നാളെ 7 മണിക്ക് ഏതോ ഒരു നടീന്റെ, പ്രമുഖ നടീന്റെ വെളിപ്പെടുത്തൽ വരുന്നുണ്ട്.
I'm waiting.